Ramadan, Ramadan, Ramadan.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, പരിശുദ്ധ റമളാനിൻ്റെ പുണ്യമേറിയ സമയം അനുഗ്രഹീതമാക്കണമെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ വിജ്ഞാന വഴിയിലൂടെ സഞ്ചരിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ ദാവമ അലൽ ജമാഅത്തി ഫീ റമളാൻ, റമളാനിൽ ഒരാൾ ജമാഅത്തായി നിസ്കരിക്കുന്നതിന് പതിവാക്കിയാൽ അഅതാഹുല്ലാഹു ബികുല്ലി റക്അത്തിൻ, ഓരോ റക്അത്തിനും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന് നൽകും മദീനത്തൻ തംലഉ മിൻ നിഅമില്ലാ, അനുഗ്രഹങ്ങളാലുള്ള ഒരു പട്ടണം. ഇത് ശരിക്കും നമ്മൾ ഉൾക്കൊണ്ടാൽ റമളാനിൽ എത്രമേൽ വലിയ പ്രതിഫലമാണ് നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത്. റമളാനിൽ സുബഹി മുതൽ ഇശാ വരെ അഞ്ച് വക്ത് നിസ്കാരങ്ങൾ, ഓരോ വക്തിലുമുള്ള റക്അത്തുകൾ എണ്ണി പരിശോധിച്ചാൽ പതിനേഴ് റക്അത്തുകളുണ്ട്. ഇത് കൃത്യമായി ജമാഅത്തായി നിസ്കരിച്ചാൽ അവന് പതിനേഴ് അനുഗ്രഹത്തിൻ്റെ പട്ടണം അള്ളാഹു നൽകുമെന്നാണ്. ഇനി റമളാനിൻ്റെ സ്പെഷ്യലാണല്ലോ തറാവീഹ് നിസ്കാരം. തറാവീഹ് ഇരുപത് റക്അത്തുണ്ട്. ഇരുപത് റക്അത്തും കൃത്യമായി ജമാഅത്തായി നിസ്കരിക്കുക. അപ്പോൾ എത്ര റക്അത്തായി? മുപ്പത്തിയേഴ് റക്അത്തായി. റമളാനിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്, സാധാരണ മാസങ്ങളിലില്ലാതെ റമളാനിൽ വിത്തുറും ജമാഅത്തായി നിസ്കരിക്കുന്നതിന് വലിയ പുണ്യമുണ്ട്. മറ്റു മാസങ്ങളിലൊന്നും അതില്ല. ചുരുങ്ങിയത് നമ്മൾ പള്ളിയിൽ ജമാഅത്തിന് പോയാൽ മൂന്ന് റക്അത്തെങ്കിലും വിത്തർ നമ്മൾ ജമാഅത്തായി നിസ്കരിക്കും. അപ്പോൾ ഫറല് പതിനേഴ്, തറാവീഹി ഇരുപത്, വിത്തർ മൂന്നെങ്കിലും നാൽപ്പത് റക്അത്തെങ്കിലും ശ്രദ്ധിച്ചാൽ റമളാനിൽ നമുക്ക് ജമാഅത്തായി നിസ്കരിക്കാൻ കഴിയും. അങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നാൽപ്പത് അനുഗ്രഹങ്ങളാലുള്ള പട്ടണം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരുക്കി തരുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. ഇവിടെ നമ്മൾ ആലോചിക്കുന്നത് ജമാഅത്തിൻ്റെ പവിത്രതയും പരിശുദ്ധിയും ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. ജമാഅത്തിന് നമ്മൾ പങ്കെടുക്കുമ്പോൾ തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ ശ്രേഷ്ഠത നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കുക. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ആളുകൾ പരമാവധി ഇതൊക്കെ ഗൗരവത്തിൽ ഉൾക്കൊള്ളണം. പലരും ഇതിലൊക്കെ അശ്രദ്ധ കാണിക്കാറുണ്ട്. ജമാഅത്തിന് വരും, എന്നിട്ട് കുറേ സംസാരിച്ച് നിന്ന് അവസാനം സലാം വീട്ടുന്നതിന് മുമ്പ് അത്തഹിയാത്തിൽ പോയി കൂടുന്ന ആളുകൾ. അതിനേറെ എത്രയോ വലിയ പ്രതിഫലമാണ് ഇമാമ് നിയ്യത്തോടുകൂടി തക്ബീറത്തുൽ ഇഹ്റാമിൽ പ്രവേശിച്ച ഉടനെ തന്നെ മഅ്മൂമും തക്ബീറത്തുൽ ഇഹ്റാമിൽ പ്രവേശിക്കുന്ന ആ തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ ശ്രേഷ്ഠത നഷ്ടപ്പെടാതെ ജമാഅത്തിൽ പങ്കെടുക്കുക.
അതാണ് മുഅ്മിനീങ്ങളുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങനെയായിരുന്നു. നമുക്കറിയാം, നിസ്കാരത്തിൽ തുടക്കത്തിൽ തക്ബീറത്തുൽ ഇഹ്റാമിൽ അല്ലാഹു അക്ബർ എന്ന് നമ്മൾ പറയാറുണ്ട്. പിന്നെ ഓരോ ഫർളിലേക്കും നമ്മൾ നീങ്ങുമ്പോൾ ഇന്തിക്കാലാത്തിൻ്റെ തക്ബീറുകൾ എന്ന് പറയും. അതൊക്കെ അല്ലാഹു അക്ബറാണ്. പക്ഷെ റുക്കൂഇൽ നിന്ന് എഴുത്തിദാലാകുന്ന ഫർദിലേക്ക് വരുമ്പോൾ മാത്രം സമി അല്ലാഹു ലിമൻ ഹമിദഹു എന്നാണ് നമ്മൾ ചെല്ലാറുള്ളത്. അതിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങളെ വിശദീകരിക്കുമ്പോൾ സിദ്ദീഖ് തങ്ങളെക്കുറിച്ച് കൂടി പറയുന്നുണ്ട്. അഥവാ ഏതൊരു നിസ്കാരത്തിനും മുത്തുനബി നിയ്യത്ത് കഴിഞ്ഞ് തക്ബീറത്തുൽ ഇഹ്റാമിൽ പ്രവേശിച്ചാൽ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ഉടനെ തക്ബീറത്തുൽ ഇഹ്റാമിൽ കൂടെയുണ്ടാകും. പക്ഷെ ഒരു ഒരൊറ്റ സന്ദർഭത്തിൽ മാത്രം സിദ്ദീഖ് തങ്ങൾ എന്തോ തിരക്കിൽപ്പെട്ടു, നിസ്കാരത്തിന് വരാൻ വൈകി, അങ്ങനെ ഓടിക്കിതച്ച് വരികയാണ്. അപ്പോൾ റസൂലുള്ള റുക്കൂഇലാണ്. സിദ്ദീഖ് തങ്ങൾ സന്തോഷത്തോടെ അങ്ങ് പറഞ്ഞു, അൽഹംദുലില്ലാ, റുക്കൂഇൽ ചെന്ന് കൂടിയാൽ ആ റക്അത്ത് നഷ്ടപ്പെടില്ലല്ലോ, അൽഹംദുലില്ലാ എൻ്റെ റക്അത്ത് പോയില്ലല്ലോ, വേഗം റുക്കൂഇൽ ചെന്ന് കൂടുകയാണ്. അപ്പോഴാ ജിബ്രീൽ വന്ന് പറയുന്നത്, സമി അല്ലാഹു, അള്ളാഹു കേട്ടിരിക്കുന്നു, സ്വീകരിച്ചിരിക്കുന്നു, ലിമൻ ഹമിദഹു, അള്ളാഹുവിനെ സ്തുതിച്ച ആ ഒരു നല്ല മനുഷ്യനെ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഒരു വിഷയമാണ് സമി അല്ലാഹു ലിമൻ ഹമിദഹു എന്നുള്ളതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് എന്ന് അത്രമേൽ ശ്രദ്ധിച്ചിരുന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇതൊക്കെ ശ്രദ്ധിക്കാൻ നമുക്ക് കഴിയണം. പ്രത്യേകിച്ച് റമദാൻ മാസത്തിൽ തറാവീഹിന് പോലും നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി പള്ളിയിലേക്ക് വരുന്ന പുരുഷന്മാർ, അവർ അലസരായി അശ്രദ്ധരായി തറാവീഹിൻ്റെ ഒരുപാട് റക്അത്തുകൾ നഷ്ടപ്പെടുത്തുന്നവർ. ഇനി ഒന്നാമത്തെ റക്അത്തിൽ തന്നെ പങ്കെടുക്കുന്ന ആളുകൾ, പ്രിയപ്പെട്ടവരെ, ഓരോ രണ്ട് റക്അത്ത് കഴിഞ്ഞ് സലാം വീട്ടിയാലും പിന്നെ അടുത്ത രണ്ട് റക്അത്ത് തുടങ്ങുമ്പോൾ ഇമാമിൻ്റെ ഫാത്തിഹയും സൂറത്തുമൊക്കെ കഴിയാൻ കാത്തു നിൽക്കുന്ന ആളുകൾ, ഇവർ വലിയ പരാജിതരാണ്. വലിയ നന്മകൾ ലഭിക്കുന്ന വഴികളിൽ നിന്ന് അന്യമാവുകയാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ Hadees ഓർമ്മയുണ്ടായിരിക്കണം. റമളാനിൽ ജമാഅത്ത് ശ്രദ്ധിച്ചാൽ, അതിനെ പതിവാക്കിയാൽ അവന് ഓരോ റക്അത്തിനും അനുഗ്രഹത്തിൻ്റെ ഒരു പട്ടണമാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒരുക്കി കൊടുക്കുന്നത്. ഓരോ വക്ത് നിസ്കാരത്തെയും ജമാഅത്തായി നിസ്കരിച്ചാൽ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, ഒരാൾ സുബഹി നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിച്ചു, എന്നാൽ ഫഹുവ ഫീ ദിമ്മത്തില്ല, അവൻ അള്ളാഹുവിൻ്റെ സംരക്ഷണ ചുമതലയിലാണ്, പിന്നെ അവൻ പേടിക്കേണ്ടതേയില്ല എന്ന്. ജമാഅത്തായി നിസ്കരിക്കുന്നതിൽ ശ്രദ്ധ പുലർത്തുന്ന ആളുകളിലേക്ക് അള്ളാഹുവിൻ്റെ വലിയ സംരക്ഷണത്തിൻ്റെ കാവലിൻ്റെ വഴിയുണ്ടാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് റമളാനിൽ പ്രത്യേകിച്ചും എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളെ, പള്ളിയിൽ വന്ന് ജമാഅത്തായി നിസ്കരിക്കാൻ ശ്രദ്ധിക്കുക. സഹോദരിമാരും അവരുടെ വീട്ടിൽ ജമാഅത്തായി നിസ്കരിക്കുന്നതിൽ ശ്രദ്ധ പുലർത്തിയാൽ വലിയ പ്രതിഫലമാണ് റമളാനിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകുന്നത്. അത് ഉൾക്കൊള്ളാൻ, ജീവിതത്തിൽ പകർത്താൻ ഇന്നത്തെ ഈ വിജ്ഞാനത്തിൻ്റെ വഴി അതായിരിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പറയുകയാണ്. ആരെങ്കിലും ഇത് കേട്ട് അവരുടെ ജീവിതത്തിൽ ജമാഅത്തിൽ ശ്രദ്ധ പുലർത്തിയാൽ അതിൻ്റെ ഒരു കൂലി നമുക്കൊക്കെ ലഭിക്കുമല്ലോ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, അഞ്ച് നേരത്തെ നിസ്കാരങ്ങൾ കൃത്യമായി അദാ ആയി ജമാഅത്തായി തന്നെ നിസ്കരിക്കുവാനുള്ള ജീവിത സൗകര്യം ഞങ്ങൾക്ക് ഒരുക്കി തരണമേ റബ്ബെ. പ്രത്യേകിച്ച് റമദാനിൽ ഒരു ജമാഅത്തും നഷ്ടപ്പെടാതെ ജീവിതക്രമം ഒരുക്കാൻ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണമേ റബ്ബെ. അള്ളാ, റമദാൻ ഞങ്ങൾക്ക് അനുകൂലമാക്കി തരണമേ റബ്ബെ, എതിരാക്കരുത് റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ വബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എല്ലാവരും പരസ്പരം ദുആയിൽ ഓർക്കണം, ഉൾപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Ramadan, Ramadan, Ramadan.